മതിയടാ.
എടാ പോടാ, നീ പോടാ പോന്ന് കേട്ടാ.
എടാ ഡോക്കി മതി, വിട് വിട് വിട്. അച്ഛാ അറിയുന്ന വെക്കണ. ഫ്രണ്ടാ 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 വിട്.
ഇവിടുന്ന് ഇവിടുന്ന് ആ നീ ഇറങ്ങും, നീ
ഫ്രണ്ടാ ഫ്രണ്ടാ. ഓക്കെ, നീ പോ നീ പോ നീ പോ.
നീ പോടാ.
എന്താടാ?
നിന്റെ തന്ത. എടാ ഞാനാണോ നിന്റെ തന്ത?
Yes, we have already given the name.
Thoppi, Castro, Achayan, Doki. ഇതിൽ തൊപ്പിയെയും കാസ്ട്രോയെയും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ഇനിയിപ്പോ തൊപ്പീനെ അറിഞ്ഞാലും കാസ്ട്രോ അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വളരെ ഫേമസ് ആയ ഒരു ഗെയിമറാണ് കാസ്ട്രോ. യൂട്യൂബിൽ ലൈവ് സ്ട്രീം ഗെയിമുകൾ അപ്ലോഡ് ചെയ്തുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിൽ നല്ല വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട് പുള്ളിക്കാരൻ. ഗെയിമിംഗ് മേഖല ആയതുകൊണ്ട് തന്നെ മേ ബി എന്റെ ഓഡിയൻസിന് പുള്ളിക്കാരൻ അത്ര പരിചയം ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻട്രഡക്ഷൻ തന്നത്. തൊപ്പീനെ പിന്നെ അറിയാത്തവരാരുണ്ടാവില്ലല്ലോ. നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തൊപ്പി. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഒരു വിധം എല്ലാവർക്കും അറിയാം. ഇനിയുള്ളത് അച്ചായൻ ആൻഡ് ഡോക്കി. ഇതിൽ അച്ചായൻ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ തൊപ്പിന്റെ കൂടെയുള്ള ഒരാളാണ്. തൊപ്പിന്റെ ഫ്രണ്ട്. എല്ലാ പരിപാടിക്കും തൊപ്പിന്റെ കൂടെ കാണും. ആളിച്ചി ടോക്സിക് ആണ്, വെറുതെ കാര്യമില്ലാണ്ട് അലമ്പുണ്ടാക്കും. ഒരു അമ്മാവൻ വൈബാണ് മൊത്തത്തിൽ. പിന്നുള്ളത് ഡോക്കിയാണ്. ഡോക്കി നമ്മുടെ കാസ്ട്രോയുടെ കൂട്ടുകാരനാണ്. പുള്ളിയും ഒരു ഗെയിമർ ആണെന്ന് തോന്നുന്നു. എന്തായാലും തൊപ്പിയും കാസ്ട്രോയും ഡോക്കിയും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഗെയിമിംഗ് കമ്മ്യൂണിറ്റി ഉണ്ട്. ഇവർക്കെല്ലാവർക്കും നേരത്തെ തന്നെ തമ്മിൽ പരിചയമുണ്ട്. അച്ചായ മാത്രമാണ് ഇതിലൊരു ഔട്ട്സൈഡർ ആയിട്ടുള്ളത്. മൂപ്പര് തൊപ്പിനെ വാരായി നടക്കുന്നെന്നല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ ഇവരെ കുറിച്ച് ഏകദേശം ഒരു ചിത്രം കിട്ടിക്കാണുമെന്ന് കരുതുന്നു. ഇനി നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. അതായത് നമ്മൾ ഈ പറഞ്ഞ തൊപ്പി, ഇച്ചായൻ, കാസ്ട്രോ, ഡോക്കി ഇവർ തമ്മിൽ കഴിഞ്ഞ ദിവസം ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. ഏതോ പബ്ജി ടൂർണമെന്റോ മറ്റോ നടക്കുന്ന സ്ഥലത്തുണ്ടായ ഒരു ഇഷ്യൂ ആണ്. തൊപ്പി ലൈവ് കണ്ടന്റുകൾ ചെയ്യാറുണ്ടല്ലോ. സോ അങ്ങനെ പബ്ജി ടൂർണമെന്റിന് പോയി പുറത്ത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തൊപ്പി ചെയ്ത ലൈവിലൂടെയാണ് ഈ ഇഷ്യൂ പുറം ലോകം അറിയുന്നത്. മെയിനായിട്ട് പ്രശ്നം ഉണ്ടാക്കിയത് അച്ചായനും ഡോക്കിയും തമ്മിലാണ്. പരസ്പരം തന്തയ്ക്ക് വിളി, തെറിവിളി, വെല്ലുവിളി ഇതെല്ലാം കുറഞ്ഞ സമയം കൊണ്ട് അവിടെ നടന്നു എന്നുള്ളതാണ്. അച്ചായൻ ഡോക്കിയെ തല്ലാൻ വേണ്ടി കൊട്ടേഷൻ ടീമിനെ വരെ വിളിച്ചു വരുത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം തുടങ്ങുന്ന എവിടെയാണെന്ന് വെച്ചാണെങ്കിൽ തൊപ്പി കാസ്ട്രോയോട് പുള്ളിക്കാരനെ ബി എം ഡബ്ല്യു ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ തരുമോ എന്ന് ചോദിക്കുന്ന ഒരു സീനുണ്ട്. പക്ഷെ കാസ്ട്രോ തൊപ്പിക്ക് വണ്ടി കൊടുത്തില്ല. അവിടെ വെച്ചാണ് പ്രശ്നങ്ങളുടെ തുടക്കം. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഒന്ന് കാണാം. പിന്നെ എന്തിനാ ആൾക്കാരെ ടിക്കറ്റ് എടുത്ത് കയറുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ടിക്കറ്റ് എടുത്ത് കയറുന്നത്
പറടാ,
കാസ്ട്രോന്റെ വ്യൂ നോക്കിയാ. അത് ഓടിക്കാൻ നേരം നോക്കിയാ.
കേട്ടിട്ടു കേട്ടിട്ടു.
ഏഹ് അത് ഓടിക്കാൻ നേരം നോക്കിയാ. വാ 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 വാ.
എടാ അത് തരൂലടാ, തരൂലടാ.
തരും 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 തരും.
ഏ ഇതാ കൊണ്ടുപുറത്താൻ മേടിച്ചായിരുന്നല്ലോ.
എടാ എടാ നാറ്റിക്കല്ല നാറ്റിക്കല്ല. ഒറ്റ റൗണ്ട് ഒറ്റ റൗണ്ട് ഓടിക്കണ്ട. ഒറ്റ റൗണ്ട് ഒറ്റ റൗണ്ട് ഒറ്റ റൗണ്ട്. ഒന്നും ചെയ്യില്ല ഒന്നും ചെയ്യില്ല. ഒറ്റ റൗണ്ട് വാ പ്ലീസ്. ഒറ്റ റൗണ്ട് ഇടുന്ന ഒറ്റ റൗണ്ട് പ്ലീസ്.
ഞാൻ നീ കേറിക്കോ.
നാറ്റിക്കല്ല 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 നാറ്റിക്കല്ല. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് തരൂല.
എടാ, ഞാൻ കേറിക്കോ. ഇത് പേടിയാടാ, സത്യം പേടി.
എടാ എന്തിനാണ് പേടിക്കുന്നത്? എനിക്ക് എന്നെ പേടിയാന്നല്ല വണ്ടി ഇതുവരെ കൊടുത്തില്ല.
വണ്ടി ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല. അതാ ഇല്ലടാ, ഞാൻ പേടി, എനിക്ക് സത്യം പറഞ്ഞാ നല്ല പേടി വേറെ കൊടുക്കാൻ. ഈ വണ്ടി കയറി ഞാൻ റൗണ്ട് തരാം.
ഇവൻ എന്തിന്റെ ആവശ്യം ഉണ്ടായിട്ടാ ഇപ്പൊ വെച്ചിട്ടുണ്ടത്?
ഇത് ഏതാന്ന് പറഞ്ഞ നീ നോക്ക്, സാധനം സാധനം നോക്കടാ. ഇത് ലക്ഷറി നോക്കടാ.
എടാ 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 വന്നേ വന്നേ.
ഫുള്ള് കാണിക്കടാ.
ഹലോ, വന്നേ, മതി മതി വന്നു വന്നേ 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 വന്നേ.
ആ കേറി ഇരുന്നോട്ടെ, ഓടിക്കുന്നില്ല.
ഒന്ന് പോയടാ പോയെന്ന്. നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
അച്ഛാ അങ്ങോട്ട് മാറി.
നിന്നെ കുഞ്ഞോ വേണോ?
ഇത് I four അല്ലേ? I four അല്ലേ? ബ്രദർ, വൺ ഡേ, ഒരു നാൾ. ഇപ്പം
ഓക്കെ, അപ്പൊ എങ്ങനെയൊക്കെയാണ് പ്രശ്നം? തൊപ്പി കാസ്ട്രോയോട് വണ്ടി ചോദിച്ചു, കാസ്ട്രോ വണ്ടി കൊടുത്തില്ല. ഈ സംഭവം തൊപ്പി ഫാൻസിന് നല്ലോണം കൊണ്ടിട്ടുണ്ട്. വണ്ടി ചോദിച്ചിട്ട് കിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു അപമാനം പോലാണല്ലോ. അവര് കാസ്ട്രോനെ നല്ലോണം തെറി വിളിക്കാൻ തുടങ്ങി. ഇറ്റിച്ചി പിള്ളേരല്ലോ, സ്വാഭാവികം. അതുപോലെ തന്നെ കാസ്ട്രോ വണ്ടി തരില്ല എന്ന് പറയുന്ന ഭാഗവും ഒരു നാൾ ഇതുപോലൊരു വണ്ടി ഞാൻ എടുക്കുമെന്ന് തൊപ്പി പറയുന്ന ഭാഗവും കൂടി എഡിറ്റ് ചെയ്ത് ബി ജി എം ഒക്കെ കുത്തിക്കേറ്റി സംഭവം വൈറലാക്കിയിട്ടുണ്ട്. എന്തായാലും തൊപ്പിക്ക് വണ്ടി കൊടുക്കാത്തതിന് ഞാൻ കാസ്ട്രോന് കുറ്റം പറയില്ല. എൺപത് ലക്ഷം എങ്ങാനും വില വരുന്ന കാറാണ്. ഇത്ര ചെറുപ്പത്തിൽ അങ്ങനെ ഒരു വണ്ടി സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. പിന്നെ പുള്ളിക്കാരൻ അത്രയും സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്ന വണ്ടിയായിരിക്കും. എൺപത് ലക്ഷത്തിന് വണ്ടി എന്നൊക്കെ പറഞ്ഞറിയാലോ, എന്തെങ്കിലും പറ്റി കഴിഞ്ഞാണെങ്കിൽ മെയിൻ്റനൻസ് കോസ്റ്റ് ഭയങ്കരമായിരിക്കും. പിന്നെ തൊപ്പിയും കാസ്ട്രോയും ഫ്രണ്ട് ആണെങ്കിലും അത്ര ക്ലോസ് ഒന്നുമല്ല. നമ്മൾ നമ്മുടെ വണ്ടി ക്ലോസ് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുമായിരിക്കും. പക്ഷേ റാൻഡമായി നമ്മളെ പരിചയമുള്ള ഒരാൾ നമ്മളോട് വന്ന് വണ്ടി ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് തൊപ്പിയെ പോലുള്ള ഒരാൾ ചോദിക്കുമ്പോൾ ഇത്രയും വിലയുള്ള വണ്ടി കൊടുക്കാൻ ആരായാലും ഒന്ന് മടിക്കും. മാത്രവുമല്ല തൊപ്പി ലൈവ് കണ്ടന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടന്റിന് വേണ്ടി എന്തും കാണിച്ചു കൂട്ടാൻ മടിയില്ലാത്ത ഒരാളാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. വേണമെങ്കിൽ ഫ്രണ്ട് കയറിക്കും, ഞാനൊരു റൈഡ് തന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് കാസ്ട്രോ പ്രശ്നം അവിടെ അവസാനിപ്പിച്ച്. തൊപ്പിക്കും സീനൊന്നുമില്ല. അങ്ങനെ അതെല്ലാം അവസാനിച്ച് ഇനിയാണ് അച്ചായനും ഡോക്കിയും തമ്മിലുള്ള തെറിമേളം തുടങ്ങുന്നത്. എന്തായാലും നമുക്കതൊന്ന് കണ്ടോക്കാം. ആദ്യമേ പറയാണ് മുട്ടൻ തെറിയാണ്, നമുക്കെന്തായാലും കണ്ടോക്കാം.
ഏതാ അച്ഛനറിയില്ല എനിക്ക്, ഇവനറിയില്ല അച്ഛാ.
വേണ്ട, അവനറിയണ്ട. എനിക്കൊന്നും അവനെന്ന് അറിഞ്ഞു.
ഇവനാന്ന് മുത്തേ ശരിയാ. എന്ത്
എടാ എന്തായാലും നിന്റെ അപ്പച്ചനൊന്നുമല്ല, നിന്റെ അപ്പനൊന്നുമല്ല എന്തായാലും. ആ ശ്രമിക്കാം, ശ്രമിക്കാം
എടാ ലോക്കി, ലോക്കി മതിയടാ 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 ലോക്കി മതി, വിട് വിട് വിട്.
കേട്ടാ.
അച്ഛാ അറിയുന്ന വെക്കണ ഫ്രണ്ടാ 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 വിട്, ഫ്രണ്ടാ ഫ്രണ്ടാ.
ഇവിടുന്ന് ഇവിടുന്ന് ആ നീ ഇറങ്ങും.
എന്താടാ?
നിന്റെ തന്ത. എടാ ഞാനാടാ നിന്റെ തന്ത.
Yes, we have already given the names.
ഓക്കല്ലേ
Yeah,
എടാ മകനെ, നീ വാടാ.
okay. അടി ഇത് മൊത്തം കട്ട ഡിലേ കേട്ടോ. ഡിലേ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ഡിലേ.
ആരാടാ തന്ത?
ഞാൻ കേറിയാ അച്ചായോ മൈക്കേടാ.
കേട്ടല്ലോ
ആ നന്നായി. അയാൾ അടുത്ത് തെറി വിളിക്കുന്നുണ്ടാവും.
കേട്ടോ.
അവിടെ എന്താ സംസാരം നടക്കുന്നത്? What? Is my friend. This is also my friend, so I can't do anything.
Acha, your friends are fighting.
Yeah.
It's chalk.
ആ മൈക്കിങ് ഊരി തന്നെ.
Just kidding.
നിങ്ങൾ അവിടെ പോയി വല്ല തെറി പറഞ്ഞാ ഇത് ലൈവാണ്.
ഓ എന്ത് തെറി അവൻ പറഞ്ഞു, തിരിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ.
കളവൻ പിടിച്ച് അച്ചായൻ അച്ചായൻ പട്ടി ഷോ. എടാ വിട് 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 വിട്, പോട്ടെ പോട്ടെ പോട്ടെ. അച്ചായ ഇങ്ങനെ എല്ലായിടത്തും പോയി വള്ളി പിടിക്കാൻ പറ്റില്ല.
ഒരു കുണ്ടയില്ല. നിന്നെ വണ്ടിക്കകത്ത് ഇറക്കിയപ്പോഴത്തേക്ക് അവൻ അങ്ങോട്ട് കയറി കൊണ്ടു.
എന്താണ്ടി
അവൻ നിന്നെ വണ്ടിക്കകത്ത് കയറ്റി നീ ഡ്രസ് എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു പോകരുത്, മേടിക്കരുത്, ചോദിക്കരുതെന്ന്. അതെനിക്ക് നാണക്കേടാ.
അപ്പൊ ഈ സീനിൽ ഞാൻ ഉണ്ടാ?
ആ നീ ഉണ്ട്.
ഞാൻ എന്ത് ചെയ്ത്?
അപ്പൊ നിനക്കൊരു മയിലും അറിയാൻ മേലെ?
ഇല്ല,
നീ അവിടെ ചെന്നിട്ട് അവനോട് ചോദിച്ചു നിനക്ക് അകത്ത് കയറി ഇരിക്കണമെന്ന്. നിനക്കില്ലേ വണ്ടി?
ഞാൻ വിചാരിച്ച് നിങ്ങള് ആ അല്ല അതല്ല, ഞാൻ വെറുതെ ഒന്ന് ഓടിച്ചു.
നിനക്ക് ബി എം ഡബ്ല്യു വേണ്ടേ നിനക്ക്? ഞാൻ വിചാരിച്ചാൽ മേടിക്കാൻ പറ്റൂലേ? ആ എന്താ പിന്നെന്താ ബി എം കണ്ടപ്പോ കുഞ്ഞു പിള്ളേരെ പോലെ അതിനകത്ത് കയറി ഇരിക്കേണ്ട കാര്യം എന്ത്?
അച്ചായ മതി, ഒഴിവാക്ക് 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 ഒഴിവാക്ക്, വിട് വിട്.
ഓക്കെ, ഇതാണ് കണ്ടല്ലോ, ഇതാണ് സംഭവിച്ചത്. ഡോക്കി കാസ്ട്രോയോട് അച്ചായനെ ചൂണ്ടി ഇതാരാണ് നിനക്കറിയോ എന്ന് ചോദിച്ചു. അത് അച്ചായൻ അങ്ങ് പിടിച്ചില്ല. ഓൾറെഡി തൊപ്പിക്ക് വണ്ടി കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിലായിരുന്നു പുള്ളിക്കാരൻ. അയാൾ കയറി അങ്ങ് ഡോക്കിന്റെ തന്തയ്ക്ക് വിളിച്ച്, ഡോക്കി തിരിച്ചും വിളിച്ച്. പിന്നെ malayalam ത്തിലെ സകല തെറിയും ചറപറാന്ന് വിളിക്കാൻ തുടങ്ങി. പിന്നെ ഇതിനൊരു ബാക്ക് സ്റ്റോറിയും കൂടി ഉണ്ട്. അതായത് കാസ്ട്രോയും ഡോക്കിയും വന്ന സമയത്ത് തൊപ്പിയും അച്ചായനും കൂടെ അവരെ കാണാൻ പോകുന്ന ഒരു സീനുണ്ട്. തൊപ്പിക്ക് ഗെയിമിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് കയറാനുള്ള പാസ് ഇല്ല. കാസ്ട്രോയുടെ അടുത്താണെങ്കിൽ വി ഐ പി പാസ് ഉണ്ട് താനും. സോ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോയതാണ്. ആ സമയത്ത് അച്ചായൻ കാസ്ട്രോയെ ചൂണ്ടിയിട്ട് ഇവൻ ആരാ, എവിടെയുള്ളതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാസ്ട്രോ അപ്പൊ തന്നെ ഞാൻ കാസ്ട്രോ ആണ്, പട്ടാമ്പിയാണ് സ്ഥലം എന്നൊക്കെ പറയുന്നുമുണ്ട്. സത്യം പറഞ്ഞാൽ തൊപ്പിയുടെ കൂടെ നടക്കുന്നതിനെ കൊണ്ട് തന്നെ അച്ചായന് കാസ്ട്രോ അറിയാതിരിക്കാൻ സാധ്യതയില്ല. അവരൊക്കെ ഒരു ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാരാണല്ലോ. എന്തോ കാസ്ട്രോയെ കളിയാക്കാൻ വേണ്ടി ഇവൻ ഏതാണെന്ന് ചോദിച്ച പോലെയാണ് അത് കണ്ട എല്ലാവർക്കും തോന്നിയത്. ഡോക്കിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. അതിന് പകരമായിട്ടാണ് ഡോക്കി അച്ചായനെ ചൂണ്ടിക്കൊണ്ട് ഇവൻ ഏതാണെന്ന് ചോദിക്കുന്നതും അതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും. എന്തായാലും ഇതിനുശേഷം തൊപ്പി ഫാൻസ് എന്താക്കി, കാസ്ട്രോയെ മുട്ടം തെറി വിളിക്കാൻ തുടങ്ങി. ഇൻസ്റ്റയിലെ കമന്റ് ബോക്സ് മൊത്തം തെറി വിളി മാത്രം. അതോടെ സംഭവം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് കാസ്ട്രോക്ക് ഒരു ലൈവ് ഇടേണ്ടി വന്നു. നമ്മൾ എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഫസ്റ്റ് തുടങ്ങുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവർ നേരെ നമ്മുടെ നമ്മൾ വരുന്നതും അവർ വരുന്നതും കറക്റ്റ് ടൈമിലാണ്. ആ
ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒന്ന് പുറത്ത് പോയതാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോയിട്ട് തിരിച്ച് വരുമ്പോഴാണ് കറക്റ്റ് ഇവർ മുന്നിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്നാമത് നമ്മൾ പരിപാടിക്ക് വന്നിട്ട് നമ്മൾ ഇവർ ഇവർക്ക് പാസും കാര്യമില്ലാത്തതിന് കുറേ നേരം അവിടെ പോസ്റ്റ് ആയിരുന്നു. എനിക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അവിടെ പോസ്റ്റ് ആയിട്ട് അവർ ബാക്കിൽ നിൽക്കുകയായിരുന്നു, നമുക്ക് പരിപാടിക്ക് കയറാനായിട്ടാണ്. അങ്ങനെ എന്നിട്ട് കുഴപ്പമില്ലാണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന്. എന്നിട്ടും ആണ് പിന്നെ നമ്മുടെ അടുത്ത് വരുന്നത്. എൻ്റെ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് രണ്ട് പാസ് ഉണ്ടോന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. അപ്പോൾ തൊപ്പി സംസാരിക്കുമ്പോൾ ഓക്കെ, നമുക്ക് കാരണം നമുക്ക് പരിചയമുള്ള ഗെയിം കമ്മ്യൂണിറ്റിയുള്ളതാണ്. ഞാൻ അതേ രീതിയിൽ കമ്പനി ആയിട്ട് തന്നെ സംസാരിച്ചുള്ളൂ, അല്ലെങ്കിൽ ഓരോരോന്ന് കാട്ടിക്കൊടുക്കുമ്പോൾ എല്ലാം തമാശ രീതിയിൽ ഇതാക്കിയിട്ടുള്ളൂ. അതിനുശേഷം അച്ചായ അച്ചായനല്ലേ അച്ച അച്ചായൻ വന്നിട്ട് എന്തോ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു, ഈ ഏതാണ്, ഈ എവിടെയുള്ളതാണ്, എൻ്റെ വീട് എവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊന്നും അറിയാ അറിഞ്ഞിട്ടാണോ അത് അറിയാനിട്ടാണോ അറിയില്ല, അങ്ങനെ ഒരു ആക്കിയ രീതിയിൽ അങ്ങനെ സംസാരിച്ചു, ഈ ആരാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ.
ആ ചായ
അപ്പോൾ അത് അവന് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കാരണം അത് ചുമ്മാ നമ്മൾ അറിയാത്ത,
ചുമ്മാ അറിയാൻ പാടില്ല ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്യണ പോലെ എനിക്ക് തോന്നിയത്. എനിക്ക് സീരിയസ് ആയിട്ട് പറയാം, എനിക്കത് അതുപോലെ വന്നു ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്യണ പോലെ തോന്നിയത്.
കാരണം
ഇവനെ കണ്ടിട്ട് അറിയാൻ പാടില്ല. ഇപ്പൊ എന്നെ അറിയാൻ പാടില്ല, എന്നെ അറിയാത്ത കുറേ പേരുണ്ടാവും. പക്ഷെ ഇവൻ അറിയാൻ പാടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം ഫീൽഡിൽ നിൽക്കണം, ഗെയിം തൊപ്പിയുടെ കൂടെ നിൽക്കുന്നത്. അപ്പൊ അറിയാൻ പറ്റും, സാധാരണ അറിയാൻ പറ്റും, അത് ഉറപ്പായിട്ടും അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ കളിയാക്കി.
കാരണം
അപ്പൊ പുള്ളിക്കാരൻ കളിയാക്കണം, അപ്പൊ പുള്ളിക്കാരൻ തിരിച്ചൊരു കളിയാക്കൽ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ തൊപ്പി എടുത്ത് വെച്ചത്. തൊപ്പി ധാരാളമെന്ന് ഞാൻ ചോദിച്ചു, ഡയറക്റ്റ് തൊപ്പി ധാരാളമെന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു മാനോട് തൊപ്പി ധാരാളമെന്ന് വെച്ചു.
മാന്യമായിട്ടാണ് ചോദിച്ചുള്ളത്.
അപ്പൊ പറഞ്ഞു പുള്ളിക്കാരൻ പറഞ്ഞു തൊപ്പി പറഞ്ഞു അറിയില്ലെന്ന് ചോദിച്ചു.
അപ്പോൾ എനിക്കറിയോ
അപ്പോൾ എനിക്കറിയില്ലാന്ന് പറഞ്ഞു. അപ്പോൾ തൊപ്പി തൊപ്പിയുടെ അടുത്ത് തൊപ്പി അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു ഇതാരാന്ന് അറിയാൻ പോലെ. അപ്പോൾ എനിക്കൊന്നും അറിയാൻ പോലെ ഇവനെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും നിന്നെ അറിയാൻ പോലെ എന്ന് പറഞ്ഞു. ഞാൻ ഡയറക്ടർ പറഞ്ഞു എനിക്കും നിന്നെ അറിയാൻ പോലെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നീ അറിയാതിരിക്കാൻ വേണ്ടി അച്ഛനൊന്നും അല്ലാന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഫസ്റ്റ് തെറി വിളിച്ചു തുടങ്ങി.
അതായത് അത്രേ അങ്ങോട്ടും ഇങ്ങോട്ടും മാന്യ രീതിയിൽ വന്നുള്ളൂ. അപ്പോൾ തന്നെ അച്ഛൻ വന്നിട്ട് എന്തായാലും അറിയാതിരിക്കാൻ എന്റെ എന്നെ എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല എന്ന് പറഞ്ഞു. അവിടെ ചുമ്മാ തന്തക്ക് വിളിക്കേണ്ട അപ്പനെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല.
തന്തക്ക് വിളിച്ചിട്ട് കേട്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ല. അത് എത്ര വയസ്സിന് മൂത്തവരാണെങ്കിലും തന്തക്ക് വിളിച്ച് കഴിഞ്ഞാൽ കേട്ടിരിക്കേണ്ട ആവശ്യമില്ല.
അതാണ്
ഞാൻ നല്ല ട്രിഗറായിട്ട് ഞാനും തന്തക്ക് തന്തക്ക് തന്നെ വിളിച്ചു.
ഇപ്പൊ തൊപ്പിയോടാണെങ്കിലും വേറെ ഇതൊന്നുമില്ല. കാരണം തൊപ്പിയായിട്ട് ഈ ലൈവ് തൊപ്പി അന്ന് അയ്യറിലെ എൻ്റെ ആക്കിയ തൊപ്പി ഞങ്ങളൊന്ന് ചോദിച്ചാണ് വേറെ ഇഷ്യൂ ഒന്നും ഇല്ലല്ലോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചാണ്. അപ്പൊ അവന് വേറെ ഇഷ്യൂ ഒന്നുമില്ല. ആകെ ജസ്റ്റ് ഇതിന്റെ പേരിൽ ഒരു ഈഗോ ക്ലാഷ് പോലെ ബാക്കി അച്ഛനവർക്കാണെങ്കിലും വന്ന ഒരു സംഭവം മാത്രം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ജസ്റ്റ് അറിയാത്തവർക്കൊന്ന് പറഞ്ഞിതാക്കണം. കാരണം ഇത് ആസ് എ സ്ട്രീമർ അല്ലെങ്കിൽ തൊപ്പിയും ഞാനും തമ്മിലുള്ള ഇഷ്യൂ അല്ല. അതിന്റെ ഇടയ്ക്കുള്ള ബാക്കിയുള്ള ഈ ഓഡിയൻസ് കാണുന്ന ചുമ്മാ വന്ന് തെറി വിളിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ വീഡിയോ ഇട്ടു.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തൊപ്പിയോട് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളത് കാസ്ട്രോ പറഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിലും ഇത് തൊപ്പിയും കാസ്ട്രോയും തമ്മിലുള്ള പ്രശ്നമല്ലല്ലോ, രണ്ടുപേരുടെയും വാലുകൾ തമ്മിലുള്ള പ്രശ്നമാണ്. ഒരു ഭാഗത്ത് അച്ചായൻ, മറ്റേ ഭാഗത്ത് ഡോക്കി. ഡോക്കിക്ക് അച്ചായൻ കാസ്ട്രോ ആരാണെന്ന് ചോദിച്ചത് ഇഷ്ടമായില്ല. അതുപോലെ തന്നെ അച്ചായനാണെങ്കിലോ കാസ്ട്രോ തൊപ്പിക്ക് വണ്ടി ഓടിക്കാൻ കൊടുക്കാത്തതും അങ്ങ് ഇഷ്ടമായില്ല. അങ്ങനെ ഒരു ഹീറ്റ് ഓഫ് the മൊമെന്റിൽ സംഭവിച്ചു പോയൊരു കാര്യമാണത്. അച്ചായൻ ഓവർ പട്ടിച്ചോട്ട് ആവശ്യമില്ലാതെ ഡോക്കിയുടെ തന്തയ്ക്ക് വിളിച്ച് പ്രശ്നം കൂടുതൽ വഷളാക്കി. മൂപ്പര് കാസ്ട്രോക്കും ഡോക്കിക്കും എതിരെ കൊട്ടേഷൻ കൊടുക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നു. ഇതിപ്പോ തൊപ്പിക്ക് നല്ലൊരു റീച്ചുള്ള കണ്ടന്റും കിട്ടി, കൂട്ടത്തിൽ നമുക്കൊരു കണ്ടന്റ് കിട്ടി. അല്ലാതെ ഇപ്പൊ എന്താ അല്ലേ? ഇതൊന്നും അറിയാതെ തെറും വിളിച്ച് നടക്കുന്ന തൊപ്പി ഫാൻസിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനൊക്കെ ഒരു കഥ എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.